നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മഴയിൽ ഒന്നാമത് പൊന്നാനി. കഴിഞ്ഞ രണ്ട് ദിവസം പൊന്നാനിയിൽ ലഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് മില്ലിമീറ്റർ മഴ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് മില്ലിമീറ്റർ മഴയാണ് പൊന്നാനിയിൽ ലഭിച്ചത്. മെയ് ഇരുപത്തിരണ്ട് രാവിലെ എട്ട് മണി മുതൽ മെയ് ഇരുപത്തിമൂന്ന് രാവിലെ എട്ട് മണി വരെയുള്ള ശരാശരി കണക്കാണിത്. നിലമ്പൂരിൽ നാൽപ്പത്തെട്ട് മില്ലിമീറ്ററും മഞ്ചേരിയിൽ അറുപത്തിയഞ്ച് മില്ലിമീറ്ററും അങ്ങാടിപ്പുറം നാൽപ്പത്തിയാറ് പോയിന്റ് ആറ് മില്ലിമീറ്ററും പെരിന്തൽമണ്ണയിൽ അൻപത്തിരണ്ട് മില്ലിമീറ്ററും കരിപ്പൂർ വിമാനത്താവളത്തിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിൽ മഴ ലഭിച്ചത്. ശക്തമായ മഴയിൽ പൊന്നാനിയിലെ ജലസ്രോതസ്സുകളൊക്കെ നിറഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. തീരദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി. അഴുക്കുചാലിന്റെ അഭാവം മൂലം പൊന്നാനി തീരത്ത് രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടത്.